ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൾസത്തിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്ന കൂട്ടുകാർക്ക് അറിയാൻ പറ്റും, നമ്മുടെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് palakkad ജില്ലയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് കണ്ടാൽ തണുപ്പുള്ള സ്ഥലത്ത് മാത്രമേ നമ്മുടെ പ്ലാന്റ്സ് ഉണ്ടാവൂ എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിലും പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. കളർ സെലക്ഷനോട് കൂടിയിട്ടാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതുപോലുള്ള ട്രേ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ട്രേ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ട് റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണെന്ന് ഈ വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, നിങ്ങൾക്ക് വലിയ പോട്ടിലൊക്കെ മാറ്റി നടാവുന്ന അത്രയും സൈസ് ആയിട്ടുണ്ട്. എട്ട് കളറിന് സെലക്ഷനോട് കൂടിയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ എട്ട് കളേഴ്സിൽ നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കെയറിങ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേഷനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതികളൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചു. Thank you.